ഇന്ത്യൻ സിനിമ ലോകം ഏറ്റവുമധികം ആഘോഷമാക്കിയ താരവിവാഹമാണ് ഐശ്വര്യ റായിയുടേത്. നടന് അഭിഷേക് ബച്ചനും ഐശ്വര്യയും രണ്ടായിരത്തി ഏഴിലാണ് വിവാഹിതരാവുന്നത്. വർഷങ്ങളോളം നല്ല ദമ്പതിമാരായി ജീവിച്ചെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ അത്ര രസത്തിൽ അല്ലെന്നാണ് കഥകൾ. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെന്നും ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതായിട്ടും അഭിഷേക് സൂചിപ്പിച്ചെങ്കിലും താരങ്ങൾ വേർപിരിഞ്ഞെന്ന് നിരന്തരം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ പുതിയ ചില കണ്ടെത്തലുകളുമായി എത്തിയിരിക്കുകയാണ് പാപ്പരാസികൾ. ദുബായിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ എയർപോർട്ടിൽ എത്തുന്ന ഐശ്വര്യ റായിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നടി അഭിഷേക് ബച്ചനുമായി അകൽച്ചയിൽ ആണെന്ന് തെളിയിക്കുന്ന ചില തെളിവുകളും പുറത്തുവന്നിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്താവിന്റെ കുടുംബവുമായി അടുത്തുനിന്ന ഐശ്വര്യ തന്റെ പേരിനൊപ്പം ബച്ചൻ എന്ന കുടുംബ പേരുകൂടി ചേർത്തിരുന്നു. ഏറെ അഭിനന്ദനങ്ങളും ഇതിലൂടെ നടി സ്വന്തമാക്കി. അങ്ങനെ ഇതുവരെ ഐശ്വര്യ റായി ബച്ചൻ എന്ന പേരിലാണ് നടി അറിയപ്പെട്ടിരുന്നത്. പൊതുപരിപാടികളിലും മറ്റും ഐശ്വര്യയുടെ പോസ്റ്റുകളിലും ഒക്കെ ബച്ചൻ എന്ന പേരുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഐശ്വര്യ പേരിന് മാറ്റം വരുത്തിയിരിക്കുകയാണെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഇതിനുശേഷം നിരന്തരം താരങ്ങളുടെ വിവാഹമോചനത്തെപ്പറ്റിയുള്ള പ്രചരണം ഉണ്ടായി. ഇടയ്ക്ക് പ്രചരിക്കുന്നതിൽ കാര്യമില്ലെന്നും താന് ഇപ്പോഴും വിവാഹിതനാണെന്നും അഭിഷേക് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഐശ്വര്യയ്ക്ക് കാര്യങ്ങൾ അത്ര സുഖകരമല്ലെന്ന് സൂചനയാണ് പിന്നീട് ലഭിച്ചത്. ഐശ്വര്യയുടെയും മകളുടെയും ജന്മദിനം പ്രത്യേകമായി ആഘോഷിക്കുകയോ ആശംസകളുമായി അഭിഷേക് വരികയോ ചെയ്തില്ല. മാത്രമല്ല, മകൾക്ക് ആശംസ നേർന്നുള്ള ഐശ്വര്യയുടെ പോസ്റ്റിൽ പിതാവായ അഭിഷേകിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലായിരുന്നു. ഇതൊക്കെ താരങ്ങളുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്ന ഊഹാപോഹങ്ങളുടെ ആക്കം കൂട്ടി. നിരന്തരം വാർത്തകൾ വരുന്നതിനാൽ അഭിഷേകും ഐശ്വര്യയും വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷയിലാണ് ആരാധകർ.